കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും ഉയർന്നു വന്ന പേരാണ് അപ്പുണ്ണിയുടേത്. ദിലീപിന്റെ മാനേജർ, ഡ്രൈവർ, നാദിർഷയുമായി അടുത്ത ബന്ധം എന്നിങ്ങനെ കേസിൽ സംശയ നിഴലിൽ നിൽക്കുന്നവരുമായി അടുത്ത ബന്ധമാണ് അപ്പുണ്ണിക്കുള്ളത്. ഇതോടെ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അപ്പുണ്ണിയുടെ ചരിത്രം തേടി കരുനീക്കുകയാണ് പോലീസ്. ഇതോടെ നടന്മാരുടെ ബന്ധങ്ങളും ഇടപാടുകളുമെല്ലാം പുറത്തു കൊണ്ടുവരാനാകുമെന്നും അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പൾസർ സുനിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ അപ്പുണ്ണിയുടെ നമ്പറിലേക്ക് തുടർച്ചയായി കോളുകൾ വന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതോടെ കേസിൽ ദിലീപ് സംശയ നിഴലിൽ നിൽക്കെ യഥാർത്ഥത്തിൽ appunni ആരെന്നും സിനിമാ മേഖലയിൽ ഇയാൾക്കുള്ള ബന്ധമെന്നെന്നും പോലീസ് അന്വേഷിക്കുകയുണ്ടായി. തുടർന്ന് ലഭിച്ച ഉള്ളുറപ്പുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ദിലീപിനും നാദിർഷയ്ക്കുമൊപ്പം അപ്പുണ്ണിയെ പോലീസ് ചോദ്യം ചെയ്തത്. ആരാണ് യഥാർത്ഥത്തിൽ appunni? ഇയാൾക്കും ദിലീപിനും തമ്മിലുള്ള ബന്ധമെന്ന്? സിനിമാ മേഖലയിലേക്ക് appunni എത്തപ്പെട്ടത് എങ്ങനെ? നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ appunni ശരിക്കും കുറ്റക്കാരൻ തന്നെയോ? ചോദ്യങ്ങൾ നിരവധി ഉയരുന്നുണ്ട് അപ്പുണ്ണിയെ ചുറ്റിപ്പറ്റി. പക്ഷേ ഒന്നിനും കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ല. ഒരുപക്ഷെ ലഭിച്ചാൽ അത് പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന് കാരണമാകുമെന്നും ഉറപ്പാണ്. മാധ്യമങ്ങൾ appunni എന്ന് പറയുന്ന ദിലീപ് നാദിർഷ ദ്വൈതത്തിന്റെ സന്തത സഹചാരിയുടെ യഥാർത്ഥ പേര് സുനിൽ രാജ് എന്നാണ്. 10 വർഷങ്ങൾക്ക് മുൻപാണ് എറണാകുളം സ്വദേശിയായ സുനിൽ രാജ് സിനിമാ മേഖലയിൽ കാലുറപ്പിക്കുന്നത്. ഇയാളുടെ സഹോദരൻ ഷൈജു സിനിമാ മേഖലയിൽ ഉള്ളവരുമായി അപ്പുണ്ണിയെ ബന്ധപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ഫെഫ്ക ഡ്രൈവേഴ്സ് സംഘടനയിൽ 159-ാം നമ്പർ മെമ്പർഷിപ്പുകാരനായി ഡ്രൈവിംഗ് പണി തുടങ്ങിയ appunni പതിയെ ഈ മേഖലയിൽ വേരുകളാഴ്ത്തി. 6 വർഷങ്ങൾക്ക് മുൻപ് ദിലീപുമായും നാദിർഷയുമായി ബന്ധം ആരംഭിക്കുന്നതോടെയാണ് അപ്പുണ്ണിയുടെ ശുക്രൻ ഉദിക്കുന്നത്. ആദ്യം ദിലീപിന്റെ ഡ്രൈവറും പിന്നീട് മാനേജരും ഒടുവിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായി appunni അഥവാ സുനിൽ രാജ് വളർന്നു. ദിലീപിന്റെ പേഴ്സണൽ ഫോൺ പോലും ഉപയോഗിച്ചിരുന്നത് സുനിൽ രാജ് ആയിരുന്നുവെന്ന് സിനിമയിലെ അടുപ്പക്കാർക്ക് വരെ നന്നായി അറിയാം. ദിലീപ്, നാദിർഷ എന്നിവരുടെ സിനിമയ്ക്ക് പുറത്തുള്ള പല ഇടപാടുകളുടെയും നടത്തിപ്പുകാരൻ അപ്പുണ്ണിയാണെന്ന് സിനിമാ മേഖലയിലുള്ളവർ വ്യക്തമാക്കുന്നു. ഇവരുമായി ബന്ധപ്പെട്ട പല റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും മറ്റു ഇടപാടുകളും appunni വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടതെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. നേരിട്ട് പ്രശ്നങ്ങളിൽ തലയിടാതെ മറ്റുള്ളവർ വഴി നടത്തിക്കുന്നതിൽ സമർത്ഥനാണ് appunni. തന്റെ സംരക്ഷകരുടെ നേരെ ഒരിക്കലും സംശയമെന്ന നീളരുതെന്ന അപ്പുണ്ണിയുടെ നിശ്ചയദാർഢ്യമാണ് ഇയാളെ ദിലീപിന്റെയും നാദിർഷയുടെയും വിശ്വസ്തനാക്കിയതും. ജയിലിലായിരുന്ന വേളയിൽ പൾസർ സുനി പലതവണ ഫോൺ ചെയ്തത് അപ്പുണ്ണിയായിരുന്നുവെന്നതാണ് ദിലീപിലേക്കും നാദിർഷയിലേക്കും പോലീസിനെ നയിച്ച പ്രധാന കാരണം. appunni ഒരു പ്രശ്നം ഏറ്റെടുത്തെങ്കിൽ ഇത് ഇരുവർക്കും വേണ്ടിയല്ലാതെ മറ്റാർക്കും വേണ്ടിയാകില്ലെന്നത് സിനിമാ മേഖലയിലെ പരസ്യമായ രഹസ്യമാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.